പ്രിയ സഹോദരങ്ങളെ, വളരെ സന്തോഷമുണ്ട്. മാരാമണ്ണ് കണക്ക് വർഷങ്ങൾ, നൂറ് വർഷത്തിന് മുമ്പ് ഉണ്ടായ ഒരു സംഭവമാണ്, തുടക്കമാണ് മാരാമൺ കൺവെൻഷൻ. അത് അന്നെങ്ങനെയായിരുന്നു, അതിപ്പോൾ എങ്ങനെയാണ്? ഇന്ന് വള്ളംകളിയിലും പെണ്ണുങ്ങൾ, ഇനി ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ല, പോട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പോക്ക് എങ്ങോട്ടാണ്? ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ? മാരാമണ്ണ് മണക്ക് പ്രസംഗമെന്ന് പറഞ്ഞാൽ ആത്മീയ ശുശ്രൂഷ പ്രസംഗിക്കാൻ ലോകത്തിന് നാനാഭാഗത്തുനിന്നും പ്രസിദ്ധരായ ഉം, ആൾക്കാർ വരുമായിരുന്നു. അവിടെ ആൾക്കാർ പന്തലിൽ പോയി അവിടെ നിന്ന് പ്രസംഗം കേൾക്കുമായിരുന്നു. ഇപ്പോൾ ഉദ്ഘാടന പെണ്ണുങ്ങളെ വള്ളത്തെ കയറി നിന്ന് തൊപ്പിയും വെച്ച് മറ്റേടത്ത് മറ്റേതും വെച്ച് കെട്ടി ഇരിക്കൽ ഈ കൈവരണ നീയൊക്കെ നിന്റെയൊക്കെ പോക്ക് എങ്ങോട്ടാ? വള്ളത്തെ എന്തോ സമുദായ സംഗമം, ഹിന്ദു സ്ത്രീകൾ മ- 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 അത് തന്നു ഇത് തന്നു കീജ വള്ളംകളി. അവിടെ ആത്മീയ ശുശ്രൂഷയ്ക്കുള്ള ആരംഭം. ഈ പ്രസംഗം കേൾക്കുമ്പോഴും അവിടെ നിങ്ങൾ അവിടെ നൃത്തം ചെയ്യണം. ഇനി അതൊക്കെ നടക്കത്തുള്ളൂ. ഞാൻ നിങ്ങളോട് കൂടുതൽ പറയുന്നില്ല. ലോകനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഈ ഞാൻ പറഞ്ഞ ഈ സ്ത്രീകൾ എന്ന് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി അവരുടെ സ്വാതന്ത്ര്യം എടുത്തു തുടങ്ങി, അന്ന് തൊട്ട് ഈ നാശം തുടങ്ങിയതാണ്. ഈ പ്രായമായ പെണ്ണുങ്ങൾക്ക് ഈ വള്ളത്തെ കയറി എന്ത് തൊപ്പിയും വെച്ച് എന്റെ ഉദ്ഘാടനമാണ് മാരാമൺ കണക്ക്? എന്തോ അത് വല്ല കോമാളിത്തരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ എന്തോ നിങ്ങൾ ചെയ്യേണ്ടത്? ആത്മീയ പ്രസംഗം കേൾക്കാനാണ് അവിടെ നിങ്ങൾ വരേണ്ടത്. അവിടെ നടക്കാൻ പോകുന്നത് ആത്മീയ പ്രഭാഷണമാണ്. അതിനുള്ള തുടക്കം നിങ്ങൾ വള്ളത്തെ കയറി ഏ, സൗഹൃദം പങ്കിട്ട് ചിത്തത്താര പാടുക വേണ്ടി. എന്റെ മക്കളെ, നല്ല മക്കളെ, ഇനിയിപ്പം അതിന് സ്റ്റേജ് കൂടെ നിങ്ങൾക്ക് കെട്ടിത്തരും നിങ്ങളുടെ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ആൾക്കാർ കാണും, അവർ കെട്ടിത്തരും. അതേ നിന്നുകൊണ്ട് പാട്ടും ഡാൻസും കൂടെ ആകെ. എല്ലാം നമുക്ക് ജോഡിയായിട്ട് മതി. ആത്മീയം പുറകെ മാറി നിൽക്കട്ടെ. ആത്മീയത്തിന്റെ പേരിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്യാം. ചെയ്തോളിൻ, ചെയ്തോളിൻ.
പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. കണ്ടത് നന്നായി. ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോ സഭ ഏറ്റവും നല്ല സഭയാണ്. ഒരു വിശ്വാസി ചോദിച്ചു, ഒരു മനുഷ്യനെ ഒരു പൊസിഷനിലിരിക്കാൻ അതിൻ്റെ അവിടുത്തെ കാര്യങ്ങൾക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ചിലവാക്കാനുണ്ടെങ്കിൽ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന്. ശരിയല്ലയോ? ആന്നു. ഓട്ടോ സഭയിലെ കള്ളപ്പുരോഹിത വർഗങ്ങളെല്ലാം, ഞാൻ പറയട്ടെ, മത്തായി മൂന്നാമൻ, അവൻ കൊലക്കേസിലെ പ്രതി, അവൻ മൂന്ന് കാറാവന്. അവൻ ഇന്നിവിടെ ആണെങ്കിൽ പ്ലെയിനേല്, പിറ്റേ ദിവസം ബോംബെയില്. എന്തെടുക്കാൻ നിന്റെ ഉദ്ഘാടനം? ആ എന്തുവാ അവിടെ, എന്തുവാ നീ ഉദ്ഘാടനം ചെയ്യുന്നത്? നിന്റെ ആത്മീയ നിന്റെ ജോലി ഓരോരുത്തിരുന്നുകൊണ്ട് മൻ സഭകളെ ഭരിക്കുക. നീ അവിടെ ഇരുന്നുകൊണ്ട് സഭയെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതുമല്ല. ഏതെല്ലാം ഇടവകളുണ്ട്, ഏതെല്ലാം ഭദ്രാസനങ്ങളുണ്ട്, എവിടെല്ലാം ഉണ്ട്, അവിടൊക്കെ എന്തൊക്കെ നടക്കുന്നു, അത് നന്മയായിട്ടാണോ നടക്കുന്നത്, അവിടെ ആത്മീയമായി എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അവിടെ എന്തെല്ലാം, അത് നോക്കണ്ട. നോക്കാൻ പോയാലേ പുരോഹിതന്മാർ കാണത്തില്ല. എല്ലാവന്മാരും ചെറ്റ പൊക്കിയും മറ്റും നടക്കുന്നവരാ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം പറയട്ടെ, ഇപ്പോഴും ഈ ഓട്ടോ സഭയിൽ മാത്രമല്ല, മാർത്തോമ്മാ സഭയിൽ ഇപ്പോൾ പ്രശ്നം. മാർത്തോമ്മാ സഭയിൽ ഒരു പുരോഹിതനെ മാറ്റണം. അതായത് പുരോഹിതൻ്റെ പ്രശ്നം കൊണ്ടാണ് മാറ്റണമെന്ന്, അയാളുടെ പ്രവൃത്തി ശരിയല്ലെന്ന് പറഞ്ഞ് അവിടുന്ന് മെത്രാനെ വരെ അറിയിച്ചു. മെത്രാൻ അനങ്ങുന്നില്ല. കാരണം മെത്രാൻ അനങ്ങിയാൽ മെത്രാൻ്റെ സ്ഥാനം അവിടുന്ന് പോകും. ഈ അച്ഛൻ്റെ കൂടെ അച്ഛൻ നല്ലവനായിരിക്കത്തില്ലല്ലോ. അച്ഛൻ്റെ കൂടെ വേറെ പത്ത് പേരൂടെ കാണും അച്ഛന്മാർ. അവരെ തിരിഞ്ഞു നിന്നാലേ മെത്രാൻ്റെ കാശേറെ അവിടുന്ന് പോകും. അതുകൊണ്ട് മെത്രാനങ്ങത്തില്ല. മക്കളെ, നിങ്ങൾ എന്തിനാ ഇതിനെക്കുറിച്ച് വിഷമിക്കുന്നേ? നിങ്ങളൊക്കെ ഇവരെ വിട്ടേരെ, ഈ പുരോഹിത വർഗത്തെ വിട്ടേരെ. അവര് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ്. അവരെക്കുറിച്ച് നിങ്ങൾ ആദ്യം കൂടുതലൊന്നും നിശ്ച ചിന്തിക്കണ്ട. അവരാണിന്ന് ഈ പെണ്ണുങ്ങളെ മുഴുവൻ ഈ തോന്നിവാസത്തിൽ ഇറക്കി വിടുന്നത്. അവരെ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഈ പുരോഹിത വർഗമാണ്. അല്ലെങ്കിൽ മാർത്തോമ്മാ സഭയിൽ അവിടെ ബിഷപ്പുമാരെ എല്ലാം ഉണ്ട്. അവരുടെ അനുവാദത്തോടു കൂടി അന്വേഷിച്ച് നടക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, എൻ ഈ വള്ളത്തെ ഇരുന്ന് ഈ പെണ്ണുങ്ങൾ വെള്ളത്തൊപ്പിയും വെള്ളച്ചട്ടയും മുണ്ടും ഉടുത്ത് ഇരുന്ന് വള്ളംകളി പോലെ ആഘോഷിച്ചിട്ട് അതിലെന്തുവാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മാരാമൺ വണക്ക് നടക്കാൻ പോകുന്ന വള്ളംകളിയാണോ അതിൻ്റെ റിഹേഴ്സലാണോ? മക്കളെ, ഇതൊക്കെ നടക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ക്രിസ്തീയ സഭ, ക്രിസ്തീയ സഭ എന്ന് പറഞ്ഞ മതം, മതങ്ങൾ തന്നെ എല്ലാം ഓരോരോ ആൾക്കൂട്ടരുടെ കയ്യിലാണ്. അവരുടെ ജീവൻ പ്രശ്നമാണ് രാഷ്ട്രീയം. അതുപോലെ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നുമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല. അത് ഞാൻ നേരിട്ട് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും കേരളത്തിലെ മതങ്ങളെല്ലാം ഒരു കോണിക്കൂട് ഒരു കോണിക്കൂട് മോഷണം മോഷണം നടത്തുന്നവൻ ആരെന്ന് നമ്മൾ കാണണം. ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഹിന്ദുക്കൾ തന്നെയാണ്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതും ഹിന്ദുക്കൾ തന്നെയാണ്. പിന്നെ ആരെന്ത് ചെയ്യും? വേലി തന്നെ വിളവ് തിന്നുക. ഇനി ആരാരെ എന്ത് പറയും? ക്രിസ്തീയ സഭകൾ എന്ന് പറഞ്ഞാൽ ദേവാലയം നോക്കാൻ ആളില്ല. പഴയ ദേവാലയങ്ങൾ, നല്ല ദേവാലയങ്ങൾ നശിച്ചു പോകുന്നത് അത് സംരക്ഷിക്കാൻ ആളില്ല. കാരണം അത് നശിച്ചു പോകാൻ പുതുവെക്കുമ്പോൾ കോടികൾ ചെലവാക്കി വയ്ക്കും. അതിൻ്റെ കമ്മീഷനോട് പോക്കറ്റ്. ഈ പുരോഹിത കള്ളപ്പുരോഹിത വർഗങ്ങളുടെ ഒറ്റ ഉദ്ദേശം കീശ വീർപ്പിക്കുക എന്നേ ഉള്ളൂ. ഇപ്പൊ കാണുന്നിടത്തെല്ലാം സ്ഥലങ്ങൾ മേടിച്ചു കൂട്ടുക. കാരണം എന്തുവാ? ഇനിയുള്ള കാലം പള്ളിയിൽ പിരിവ് കുറയും. അപ്പോഴേ നമ്മുടെ ജീവിതം സുഖമാക്കണ്ടായോ? അപ്പം അവിടെ വേണമെന്ന് സഭയുടെ പേരിലോ ഭദ്രാസനത്തിൻ്റെ പേരിലോ മേടിച്ചു കൂട്ടിയാൽ അതിൻ്റെ വരുമാനം എൻ്റെ കൈക്കൂടല്ലേ പോകത്തുള്ളൂ. സെറാഫിയും പറഞ്ഞു, ഞാൻ പഴയ അരമന പുതുക്കി പണിതു, രണ്ടര ലക്ഷം രണ്ട് കോടി രൂപ മുടക്കി, ഇപ്പോൾ ഞാൻ കടക്കാരനാണ്. നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ, നിനക്ക് ഒരു പ്രശ്നവുമില്ലാതെ അവിടെ എയർ കണ്ടീഷനും മറ്റേ വില കൂടിയ മാർബിൾ വെട്ട് എല്ലാം ഉണ്ടാക്കി വെച്ച് വെച്ച് സുഖിച്ച് ജീവിക്കാമല്ലയോ? അവിടുന്ന് സുഖിക്കേ.
നിന്നോടാരും ഒന്നും വരുന്നില്ലോ. നീ ഒന്ന് ചിന്തിക്കേ, നീ ഒരു കാലത്ത് എവിടെ എങ്ങനെയാ ജീവിച്ചെന്നൊന്ന് ഓർക്കേ. ഇന്നെല്ലാവരും രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരും ഏറ്റവും മുൻകിടത്തെ പോകത്തുള്ളൂ. മുന്തിയത് തന്നെ വേണം. കാരണം അവരുടെ വീട്ടില് അതുപോലെ പത്തെണ്ണം വേറെ ഇരിക്കുക മുന്തിയത്. അപ്പൊ പിന്നെ ഇവിടെ ഒരെണ്ണമെങ്കിലും ഇല്ലാതിരിക്കാനൊക്കോ? പോട്ടെ മക്കളെ, സഭകൾ, ക്രിസ്തീയ സഭകൾ, അവരുടെ നേതാക്കന്മാർ വിശ്വാസികളെ നാശത്തിലേക്കല്ലാതെ എങ്ങോട്ടുമല്ല നയിക്കുന്നത്. ദിവസം ചെല്ലും തോറും ഓരോരോ കോമാളിത്തരങ്ങളെ എന്തൊക്കെ വേണേലും അവർ പുതുതായിട്ടുണ്ടാക്കിക്കോളും. അന്ന് ഒന്നാമത് അന്ധവിശ്വാസം കൂട്ടിക്കൊണ്ടുവരിക, അനാചാരങ്ങൾ ഒന്നും ബൈബിളിലെ ഒരു കാര്യം പോലും അവർ നോക്കുന്നില്ല. വേണ്ട ഒരു നിസാര ഒരു കുർബാന ചൊല്ലുന്നത്, ആ കുർബാന ചൊല്ലുന്നതിൽ എന്തോ അവർ പറയുന്നു, യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള സംഗതികൾ അവിടെ കാണിക്കുന്നെന്ന്. അവിടെ കാലം ചെയ്ത ഭർത്താന്മാരെയും മറ്റേ പുരോഹിതന്മാരെയും ഇപ്പോഴുള്ള ഭർത്താന്മാരെയും രക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് പ്രധാനമായും നടക്കുന്നത്. അവിടുത്തെ വലിയൊരു കോമാളിത്തരം ഇവർ പുരോഹിതന്മാർ കാണിക്കുന്നത്, അതിവിശുദ്ധ വിശുദ്ധ സ്ഥലമായ മദ്ബഹായിൽ ദൈവമുണ്ടെന്ന് പറയുകയും ചെയ്യും. ആ ദൈവത്തെ വിഡ്ഢിയാക്കി നോക്കിക്കൊണ്ടിരിക്കൊണ്ട് അവര് പരിശുദ്ധാത്മാവ് മേലിൽ ഇറങ്ങി വന്ന്, പരിശുദ്ധ റൂഹ മേലിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ അപ്പത്തെയും മീനിനെയും ആശീർവദിക്കണം, അതിനെ ഇത് ചെയ്യണമെന്ന് പറയുന്നു. അതിൻ്റെയൊക്കെ എന്തുവാ? അതിൻ്റെ പ്രാവ് വളർന്നു വരുന്നു. ഇതൊക്കെ എന്തുവാ ഇത്? പ്രാ ഈ കായ അങ്ങോട്ട് ഓടിച്ച ഉടനെ പ്രാവ് വരും. ഇടയ്ക്ക് ഇതൊക്കെ മാജിക്ക് മന്ത്രവാദികളുടെ വേലയാ. മന്ത്രവാദി ഒരു കൈയെടുത്ത് ഇങ്ങോട്ട് നീട്ടിയാൽ അവിടെ ഇരിക്കുന്ന ആ പേന അവൻ്റെ കൈ വരും. അതുപോലെ നീയൊക്കെ ഇപ്പൊ ചെയ്യുന്നേ നിന്റെ ഓരോ ഇടപാട്. ഇപ്പൊ എവിടെ നോക്കിയാലും പെരുന്നാള്, സമ്മേളനം, ഇപ്പൊ ഇപ്പൊ പ്രൈസ് കൊടുത്തൊരു ഒരു ജോർജ് അച്ഛന്. ആ എനിക്കറിയില്ല എന്ത് എന്തുവാണ് ഈ പ്രൈസ്, എന്തിൻ്റെയാണ്, എന്ത് എന്ത് അങ്ങനാണെങ്കിൽ നിങ്ങൾ ഈ നിങ്ങൾ ഈ പുരോഹിതന്മാർ മാത്രം മതിയുണ്ടോ?
വിശ്വാസികളുടെ കാശുകൊണ്ട് ഒന്നും അറിയാതെ സുഖിച്ച് ജീവിക്കുന്ന പുരോഹിത വർഗമേ, നീയൊക്കെ തലകുനിച്ച് ഇരിക്കാൻ പോകുന്നു. നിങ്ങൾ പള്ളിക്കകത്തുനിന്ന് വെളിയിലിറങ്ങാതെ അവിടെ ഇരുന്ന് ധ്യാനിക്കേണ്ടി വരുന്ന സമയം വരുന്നു. നിന്നെയൊക്കെ ദൈവം പിടിക്കും, ചിന്തിക്കണ്ട. അന്ന് ക്രിസ്തുവിനെ നിങ്ങൾ യഹൂദന്മാരെ കൊണ്ട് പറയിപ്പിച്ച് ക്രൂശിച്ച പോലെ ഇപ്പോൾ ക്രിസ്തു വരുന്ന അതിനല്ല, നിന്റെ എൻ്റെ പ്രവൃത്തി നോക്കി നമ്മളെ വിധിക്കാനാണ്. അതുകൊണ്ട് മനസ്സിലാക്കിക്കോ കള്ള പുരോഹിത വർഗമേ, നീയൊക്കെ ബൈബിളെടുത്ത് കയ്യിലെടുത്തേച്ച് എന്തോ പറയുന്നത്? ഏതെങ്കിലും ഒരു ഇടവകയിൽ, ഓർത്തോ സഭയിലെ ഇടവകയിൽ ഒരു എൺപത് വയസ്സുള്ള ഒരു മനുഷ്യനുണ്ടെങ്കിൽ തന്നെയും ആ എൺപത് വയസ്സിനോളം പ്രാർത്ഥനാ യോഗത്തിൽ കൂടി നടന്നിട്ടും ആ ബൈബിൾ മുഴുവനും വായിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുക, ഇല്ല. വീട്ടിൽ ആൾക്കാരെ ഇരുത്ത്, പ്രത്യേകിച്ച് കുടുംബിനികളെ വീട്ടിലിരുത്തത്തില്ല പുരോഹിതവർക്ക്. കാരണം അവരുടെ മസ്കാമ്മമാർ അവരുടെ പിള്ളേരെ നോക്കും, ഇവർക്ക് പിന്നെ ഇവരെ നോക്കാൻ ആളുമുണ്ടായോ? അപ്പോൾ ഇവർക്ക് വല്ലതും പറഞ്ഞു കൊടുക്കണ്ട. ഇവരെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരെ ഉപദേശിക്കണ്ടായോ? അതേതൊക്കെ ഒരു ദിവസം കൊണ്ടുവെക്കുവോ? എല്ലാ ദിവസവും അവരെ അവരുടെ പുരോഹിതരുടെ മുന്നേ കൊണ്ടുവരണം. കൊണ്ടുവന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറവോ എന്തെങ്കിലും ആട്ടെ, ഏതായാലും കൊള്ളാം. ഇന്ന് നടക്കുന്ന ഡ്രാമകൾ മക്കളെ, അന്ത്യമല്ലിത്. ഓരോന്ന് വെട്ടി നുറുങ്ങി അന്യോന്യം വെട്ടി നുറുങ്ങി മരിക്കും. അത് വിശ്വാസികളായിരിക്കും, അത് ഏത് മതത്തിലെ ആയാലും. അല്ലാതെ തലപ്പത്തുള്ളവര് ഒന്നും അവർക്കൊന്നും സംഭവിക്കത്തില്ല. അവർ സുഖമായത് കണ്ടിരുന്നു സുഖിക്കും, രാജാക്കന്മാരെ പോലെ. ഈ പുര ഈ ഭർത്താമാർക്കെല്ലാം അരമനകളിൽ അവർക്ക് എല്ലാ സുഖജീവിതമുണ്ട്. അവർക്ക് കാറുണ്ട്, കാറിന് ഡ്രൈവറുണ്ട്, ശമ്പളം കൊടുക്കുന്ന നോക്കണ്ട. അവരുടെ ആഹാരത്തിൻ്റെ, ഈ ഭർത്താമാർക്ക് ഇഷ്ടമുള്ള ആഹാരമാണ് ഉള്ളത്. എന്നിട്ട് ഒരു കുർബാന ചൊല്ലാൻ തൻ്റെ ഭദ്രാസനത്തിൻ്റെ ഒരു ദേവാലയത്തിൽ കുർബാന ചൊല്ലാനെന്ന് ക്ഷണിച്ചാൽ, ഏതെങ്കിലും വിശേഷ ദിവസത്തിൽ വിളിച്ചാൽ കൈമടക്ക് കൊടുക്കണം. അല്ലാതെ ഞാൻ വരത്തില്ല, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല.
ഞാൻ പറഞ്ഞ ഉണ്ടക്കൻ ഊളിയോസ് ഗൾഫിൽ ഒരു ദിവസം ഒരു ഒരു രാജ്യത്ത്, ഗൾഫിലെ ഒരു രാജ്യത്ത് വിശേഷ ദിവസത്തിലെ കുർബാനയ്ക്ക് ക്ഷണിച്ചു. അദ്ദേഹം അവിടെ ചെന്നു. അദ്ദേഹത്തിന് അക്കോമഡേഷൻ കൊടുത്തു. തലേ ദിവസം നല്ല രണ്ട് ഫാമിലി ചെന്നിട്ട് യൂണിവേഴ്സ് കണ്ടപ്പം, എനിക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ കൂട്ടുകാർ, ഏത് കൊള്ളാത്തവരും കൂട്ടുകാരും ഏതൊക്കെ ഇഷ്ടത്തിലുള്ളവരെ അവർ സെലക്ട് ചെയ്യുമല്ലോ. അപ്പോൾ യൂണിവേഴ്സ് നല്ലവനാന്ന് കണ്ടപ്പം യൂണിവേഴ്സിൽ പറഞ്ഞു, തിരുമേനി നമുക്ക് നാളെ ബോട്ടിങ്ങിന് പോകാം. ഓ, തിരുമേനിക്ക് വളരെ സന്തോഷം. തിരുമേനിക്ക് സിനിമാ ആക്ട്രസിൻ്റെ പേര് വരെ ഓർമ്മയുണ്ട്. ആ പോട്ടെ, തിരുമേനിക്ക് വളരെ സന്തോഷം. നമുക്ക് നാളെ ബോട്ടിങ്ങിന് പോകാം. ഉടനെ തന്നെ ടെലിഫോൺ എടുത്ത് ആ കുർബാന ചൊല്ലേണ്ട പള്ളിയിലെ ആൾക്കാരോട് പറഞ്ഞു, സുഖമില്ല, നാളെ കുർബാന ചൊല്ലാനൊക്കെ പറ്റില്ല. എന്നിട്ട് പിറ്റേ ദിവസം അദ്ദേഹം ബോട്ടിങ്ങിന് പോയി മറ്റേ ഫാമിലിയുടെ കൂടെ. എന്നാൽ ഈ ഈ കൊള്ളാത്തവനെ വിളിച്ചവര് ഇതറിഞ്ഞില്ലയോ? ഇവരാരെങ്കിലും ഇവൻ താമസിച്ച് പോയി നോക്കിയോ അവൻ സുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത്? എല്ലാവന്മാരും ചവരക്കാരന്മാരെ. കുറെ ഇപ്പൊ എല്ലാം കട്ടുമുട്ടിച്ചും നാലും അഞ്ചും വർഷം കൊണ്ട് കട്ടുമുട്ടിച്ച് ഒരു കോണിൽ ഒതുങ്ങി അങ്ങിരിക്കും. എന്നിട്ട് പതിയെ തല പുറത്തിടും. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നേരെ എടുത്ത് ആത്മീയത്തിലോട്ടങ്ങ് ചാടും. പള്ളി പട്ടക്കാരെ ആദ്യ പ്രാർത്ഥനയും എല്ലാം. അതുകൊണ്ട് എന്ത് കിട്ടും? എല്ലാം മോചിച്ചു കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കുമ്പസാരിച്ചാലും മതി, എല്ലാം കഴിഞ്ഞു മക്കളെ. നല്ലത്. മാരാമൺ കൺവെൻഷൻ ഏത് വിധത്തിലായിപ്പോഴതിൻ്റെ തുടക്കം. വേറെ എവിടെ നോക്കിയാലും വഴിനീള വഴിനീള റാസയും ഗുണ്ടവും കുടച്ചക്രവും മൂത്തിക്കൂടെ ഇത്രയും സ്വർണ്ണക്കുരിശും പിടിച്ചുകൊണ്ട് വഴിനീള മനുഷ്യരെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനൊരു ജാതിയെ ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. ഇതിനു മുമ്പ് ഒരു റാസ ഒരു പള്ളിയുള്ളായിരുന്നെങ്കിൽ ഇന്ന് പത്ത് റാസയാ. ഒന്നുമില്ലെങ്കിൽ അച്ഛൻ കരപ്പെടുക്കുമ്പോൾ പറയും, നമുക്ക് കുരിശും തൊട്ടിന്ന് പള്ളിയിലോട്ട് റാസ നടത്താം. എന്തിനാ? അവന് സമയം പോവും, കണ്ണിനാനന്ദം, സ്പർശന സുഖമില്ലെങ്കിലും അവന് കിട്ടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ.